ഈ വിരിച്ച ചിറകുമായി നിൽക്കുന്ന ഹോണ്ടയുടെ എംബ്ലം കാണുമ്പോൾ നമുക്കറിയാം ഹോണ്ട ഒരു വിശ്വസ്ത ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ ഹോണ്ടയിൽ നിന്ന് ഇറക്കിയിട്ടുള്ളതിൽ വെച്ചിട്ട് അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളൊരു വാഹനമാണ്, ഒരു ബൈക്കാണ് നമ്മുടെ ഹോണ്ടയുടെ സി ബി യൂണിക്കോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഈ കാണുന്ന നല്ല ചെറിയ റെഡ് കളറിൽ അങ്ങോട്ട് തിളങ്ങി നിൽക്കുന്ന നല്ല കിടിലൻ വാഹനമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ യൂണിക്കോൺ പ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇത് കൊടുക്കാനുള്ളൊരു വാഹനമാണ്. പൂർണ്ണമായിട്ട് അഴിച്ച് പെയിൻ്റ് അടിച്ചിട്ടുള്ള ഒരു കിടിലൻ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. ഫുള്ളായിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞിരിക്കുന്നതാണ്. ചെറിയ രീതിയിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറൊരു കുഴപ്പവും വണ്ടിക്കില്ല. നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു വാഹനം. വാഹനം ഇരിക്കുന്നത് നമ്മുടെ മുരിയാട് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. വാഹനത്തിൻ്റെ പുറമോടിയെ പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല, കാരണം അത് മുഴുവനായിട്ട് പുതിയതായി പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ദേ ഒരു എഴുപത് ശതമാനത്തിന് മുകളിൽ ഫ്രണ്ട് ടയറും ബാക്ക് ടയർ എം ആർ എഫിൻ്റെയാണ്. അതും ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ ബാക്ക് ടയറും ഉണ്ട്. രണ്ട് വീലുകളും അലോയ് വീലാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, ബാക്കിൽ സാധാ ഡ്രം ബ്രേക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ന- ഇതിൻ്റെ ഈ യൂണിക്കോണിൽ ആളുകൾ ഇഷ്ടപ്പെടാൻ കാരണം മൈലേജും ഉണ്ട്, അത്യാവശ്യം ലോങ് യാത്ര ചെയ്യാനും യാത്രാ സുഖമൊക്കെയുള്ള നല്ലൊരു വാഹനമാണ് എന്ന നിലയിലാണ് യൂണിക്കോണിനെ ജനഹൃദയങ്ങളിൽ അല്ലെങ്കിൽ അത്രമേൽ പ്രിയപ്പെട്ടതാക്കുന്നത്. നമ്മളിന്ന് കൊടുക്കാനുള്ള ഈ വണ്ടി സെക്കൻഡ് ഓണറാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ യൂണിക്കോണാണ് കൊടുക്കാനുള്ളത്. പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷനുമാണ് നമ്മൾ വണ്ടിയിൽ എടുത്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ സകലമാന പണികളും കഴിച്ചിട്ടുണ്ട്. സർവീസ് വർക്ക് എല്ലാം കഴിച്ചിട്ടുണ്ട്. എൻജിൻ ഓയിൽ പുതിയതാണ്, എയർ ഫിൽറ്ററൊക്കെ പുതിയത് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പുതിയതുപോലെ ഇരിക്കുന്ന ഈ യൂണിക്കോൺ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് വെറും നാൽപ്പത്തി ഒന്നായിരം രൂപയ്ക്കാണ്. മോഡൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണറാണ്. കൊടുക്കുന്നത് നാൽപ്പത്തൊന്നായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ ഇതിലും വിലപേശലാവാം എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരത്താണ് വണ്ടിയുള്ളവർ. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിലാണ് അത് പിൻ ചെയ്ത് വെക്കുക. അങ്ങനെയാണ് അത് വിറ്റ് പോയെന്ന് അറിയാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വിളിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.